അലഹബാദ് പ്രയാഗരാജ് മാറ്റുന്ന അപകോളനീകരണമാണെങ്കിൽ ആ അപകോളനീകരണം വംശീയമാണ് നമുക്ക് പറയേണ്ടി വരും. ഉമർ ഖാലിദ് ആയിക്കോട്ടെ, ഷർജിൽ ഇമാം ആയിക്കോട്ടെ, അതുപോലെ ഹനി ബാബു ആയിക്കോട്ടെ, സുധാ ഭരദ്വാജ് ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ വിമത അഭിപ്രായങ്ങൾ പറയുകയും വ്യത്യസ്ത അഭിപ്രായം പറയുകയും ഇവരൊന്നും രാജ്യദ്രോഹ പ്രവർത്തനം ഏർപ്പെട്ടു അല്ലെങ്കിൽ അങ്ങനെ ഹിംസാത്മക പ്രവർത്തനം ഏർപ്പെട്ടവരല്ല. കലാപം പോലുള്ള കാര്യങ്ങൾ ഏർപ്പെട്ട എത്രയോ ആൾക്കാർ ഇതിനൊക്കെ ശിക്ഷപ്പെടാതെ പോയിട്ടുണ്ട്. അങ്ങനെ ആഹ്വാനം ചെയ്തവർ പരിഗണിക്കും ഒരു നിയമത്തിന് ഒരു ദിവസം പോലും പോലീസ് സ്റ്റേഷനിൽ പോകാത്ത സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇവരൊന്നും തന്നെ അത്തരം ജനാധിപത്യത്തിന് വേണ്ടിയും ഇവിടുത്തെ അവശരുടെയും നിരാലംബരുടെ അവകാശത്തിനും സംസാരിച്ച ഒറ്റ കാരണം കൊണ്ട് ജയിലിലകത്താക്കപ്പെട്ടവരാണ്. സ്റ്റാൻ സ്വാമി, ഒരു തരത്തിൽ സ്റ്റാൻ സ്വാമിയുടെ മരണം എന്ന് നമ്മളെന്ത് വിളിക്കുന്നു, മരണമായിരുന്നു അത്. ഈ ശിക്ഷാ നിയമങ്ങൾ മാറ്റി എഴുതി അപകോളനീകരണം എന്ന് പറഞ്ഞ സമയത്താണ് പഴയ UAP നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അരുന്ധോരക്കെതിരെ കേസെടുക്കുന്നത്. അരുന്ധോരക്കെതിരെ കേസെടുക്കുന്നതിന് കാരണം അവർ വിമത അഭിപ്രായം പറയുന്നവരാണ്. തീർത്ഥയാത്രയ്ക്ക് പോകുന്ന സ്ഥലങ്ങളിലെ ഹോട്ടലുകളിൽ ആ ഹോട്ടൽ നടത്തുന്ന പേരെഴുതി വെക്കുന്ന ഏറ്റവും ഡ്രക്കോണിയനായിട്ടുള്ള ഏറ്റവും ഭീകരമായിട്ടുള്ള നിയമം അത് സുപ്രീം കോടതി തള്ളി. അപ്പോൾ ആ നിയമം എവിടെ? ന്യൂറംബർഗ് നിയമത്തെ അനുസ്മരിക്കുന്നതാണ്. ന്യൂറംബർഗ് നിയമം എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ കാലത്ത് ജൂതന്മാർ അവരെ യഹൂദർ അവരുടെ പേരും എല്ലാം വെളിപ്പെടുത്തണമെന്ന് അവർക്ക് പ്രത്യേകം ചാപ്പ കുത്തിയൊരു കാലഘട്ടമാണ്. അതിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും അത്തരം ന്യൂറംബർഗിനെ അനുസ്മരിക്കുന്ന നിയമങ്ങളാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. റിവൈവലിസം അല്ല ഡീകോളനൈസേഷൻ. പക്ഷേ ഡീകോളനൈസേഷൻ എന്ന പേരിൽ നടപ്പാക്കുന്നു ചരിത്രം തിരുത്തിയെഴുതുന്ന പോലുള്ള നടപടികളാണ്. അത് വസ്തുതാപരമായിട്ട് ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ട് ഇവർ വിഭാവനം ചെയ്യുന്ന ഒരു സാങ്കല്പിക ചരിത്രം, മിഥ്യാചരിത്രത്തെയാണ് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. അതിലെന്താണ് സംഭവിക്കുന്നത്? ആ മിഥ്യാചരിത്രം പുനഃസ്ഥാപിക്കുന്ന വഴി എന്താണ്? വംശീയമായ വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നും കൂടിയ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യം ഏത് ചരിത്രമാണ് എഡിറ്റ് ചെയ്യപ്പെടുന്നത്, വസ്തുതാപരം ഏത് ചരിത്രമാണ് എഡിറ്റ് ചെയ്യപ്പെട്ടു പോകുന്നത് ബ്രിട്ടീഷിൻ്റെ ചരിത്രകാർ വിഭജിച്ച രീതിയിലാണെങ്കിൽ പോലും മധ്യകാലം എന്ന് വിളിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാരാണ് ഇന്ത്യൻ ചരിത്രത്തെ ഇങ്ങനെ വിഭജിച്ചെങ്കിൽ കൂടി ആ മധ്യകാലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഗൾ ഭരണത്തിൻ്റെയൊക്കെ കാലത്തെ അതാണ് എഡിറ്റ് ചെയ്ത് മാറ്റുന്നത്. ഇവിടെ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 15 മറ്റൊരു ഇതില്ലാതെ 15 ദിവസത്തേക്ക് ഒരു രേഖപ്പെടുത്താതെ ഡീറ്റെയിൻ ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഏതാണ്ട് UAPA നിയമത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഇന്ത്യൻ പീനൽ കോഡ് നിയമം ഒരു നിയമം അനുബന്ധമായി വരുന്ന ഒരു അവസ്ഥയാണത്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന മൂന്നാം തവണ അധികാരത്തിൽ narendramodi സർക്കാർ അവരുടെ പല നയപരിപാടികളെയും അപകോളനീകരണത്തിൻ്റെ ഭാഗമായിട്ട് വ്യാഖ്യാനിക്കാറും വിശദീകരിക്കാറുണ്ട്. സമീപകാലത്ത് നടപ്പാക്കിയ പുതിയ 3 ക്രിമിനൽ നിയമങ്ങളും ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് ന്യായ സുരക്ഷാ സംഹിത, അതുപോലെ ഇന്ത്യൻ ഭാരതീയ ശിക്ഷാ അധിനിയമം, ഈ 3 നിയമങ്ങളും അപകോളനീകരണത്തിൻ്റെ ഭാഗമായിട്ട് കൊളോണിയൽ നിയമങ്ങളെ മാറ്റി പുതിയത് കൊണ്ടുവന്നുള്ളതാണ് അവകാശവാദം. ഇതിൻ്റെ വസ്തുതകൾ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അപകോളനീകരണം ഈ നിയമ മേഖലയിൽ മാത്രമല്ല, അപകോളനീകരണം BJP ഒരു രാഷ്ട്രീയ അജണ്ടയായിട്ടോ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു അവരവലംബിക്കുന്ന ഒരു രാഷ്ട്രീയ മാർഗമായിട്ടും പ്രയോഗമായിട്ടും ഒക്കെ തന്നെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ എന്താണ് അപകോളനീകരണം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. കാര്യം ഡീകോളനൈസേഷൻ എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്, അത് രാഷ്ട്രീയ പ്രക്രിയയാണ്, അത് ഒരു അധികാരവിരുദ്ധവും ജനാധിപത്യപരമായിട്ടൊരു പുതിയ ലോകത്തെ വിഭാവനം ചെയ്യുന്നതാണ്. അപ്പോൾ അപകോളനീകരണം എന്ന് വിളിക്കുന്നതും BJP മുന്നോട്ട് വയ്ക്കുന്ന അപകോളനീകരണം തമ്മിൽ യഥാർത്ഥത്തിൽ അപകോളനീകരണമാണോ എന്ന കാര്യമാണ് നമ്മളിവിടെ ഈ നിയമത്തെ പശ്ചാത്തലത്തിൽ പരിശോധിക്കേണ്ടത്. അതിനു മുമ്പായിട്ട് ഞാൻ KGS K Sankara Pillai ഒരു അഭിമുഖത്തിൽ അപകോളനീകരണത്തെക്കുറിച്ചും പറഞ്ഞ ഒരു ഭാഗം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. KGS എങ്ങനെയാണ് പറയുന്നത്? ഒരു അഭിമുഖത്തിൽ പറയുന്നതാണ്. കൊളോണിയലിസം നമ്മുടെ സ്ഥലത്തിനും കാലത്തിനും അഭിരുചിക്കും ഓർമ്മയ്ക്കും അഭിലാഷത്തിനും ആദർശത്തിനും മേലുള്ള ആധിപത്യമായി. ജ്ഞാനം, അധികാരം, ഭാഷ, അനുഭവം, വികാരം, സാഹിത്യ കലാസിദ്ധാന്തങ്ങൾ, സൗന്ദര്യബോധം, രാഷ്ട്രീയ വീക്ഷണം, ചരിത്രദർശനം, സമ്പദ് വ്യവസ്ഥ, ഭാഷാവിചാരം തുടങ്ങിയവയെ സംബന്ധിച്ച പരികൽപ്പനകളെല്ലാം ക്രമേണ കൊളോണിയൽ അർത്ഥം നിറഞ്ഞതായി. ഒപ്പം നമ്മുടെ സ്വത്വാന്വേഷണം പൂർത്തിയാവുകയായിരുന്നു. ഇങ്ങനെ വികലമാക്കപ്പെട്ട സ്വത്വബോധത്തെയും ലോകവീക്ഷണത്തെയും ഭാവുകത്വത്തെയും നിർകോളനീകരിക്കുന്നത്, അതായത് അപകോളനീകരിക്കുന്നത് ലക്ഷ്യമാക്കുന്ന ദേശീയ സാംസ്കാരിക സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രത്യയശാസ്ത്ര വഴികൾ നമുക്ക് തുറന്നു കിട്ടിയതും കൊളോണിയലിസത്തിൽ നിന്ന് തന്നെയാണെന്ന് വിചിത്രമായി തോന്നാം. അപ്പോൾ അപകോളനീകരണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ രണ്ട് കാര്യമുണ്ട്. കാര്യം നമ്മൾ സ്വാംശീകരിച്ചിട്ടുള്ള പല കാര്യങ്ങൾ, അത് വിദ്യാഭ്യാസ രീതി ആയിക്കോട്ടെ, ആധുനിക വിദ്യാഭ്യാസ രീതി ആയിക്കോട്ടെ, നമ്മുടെ നിയമ സംവിധാനം ആയിക്കോട്ടെ, നമ്മുടെ ജീവിത രീതികൾ പലതും തന്നെ ആ കൊളോണിയലിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വായത്തമാക്കിയതാണ്. അതേസമയം ഈ അതേ കൊളോണിയലിസത്തിനെ നമ്മൾ പോരാടാനും നമുക്ക് പലപ്പോഴും അതിൻ്റെ എതിരെയുള്ള ആശയങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭിച്ചു. പക്ഷേ അതുകൊണ്ട് മാത്രമായിരുന്നില്ല, അതിനപ്പുറം നമ്മൾ 47 സ്വതന്ത്രരായതോടുകൂടി നമ്മൾ ഈ കൊളോണീകരണത്തിനെതിരെയുള്ള ഒരു പുതിയ ഒരു രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമായിട്ട് എങ്ങനെയാണ് കൊളോണിയൽ അധികാര ഘടനയ്ക്കെതിരെ നമ്മൾ പുതിയൊരു രാഷ്ട്രീയത്തെ മുന്നോട്ട് വയ്ക്കാൻ പറ്റുക, പുതിയൊരു ജീവിത സന്ദർഭത്തെ മുന്നോട്ട് വയ്ക്കാൻ പറ്റുക, പുതിയൊരു സമൂഹത്തെ എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റുന്ന കുറിച്ച് ആലോചനകൾ ധാരാളം ഉണ്ടായി. ഇത് 47-ന് ശേഷം ആരംഭിച്ച പ്രക്രിയയിൽ അതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ചുള്ള ധാരാളമായിട്ടുള്ള ആശയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപരിച്ചിരുന്നു. പ്രധാനമായിട്ട് നമ്മുടെ ഭരണഘടന തന്നെ അത്തരം ആശയത്തിൻ്റെ തന്നെ ഒരു ഉൽപ്പന്നമായിട്ട് നമ്മൾ കാണണം. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ നമ്മളിവിടെ കാണുന്ന കാര്യം ഡീകോളനൈസേഷൻ അതുപോലെ തന്നെ വലിയ ചരിത്രമുണ്ട്. ഞാൻ പറഞ്ഞു ഡീകോളനൈസേഷൻ്റെ സൈദ്ധാന്തികമായി തന്നെ വലിയ ചരിത്രമുണ്ട്. അത് 47-ലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുള്ള കാലഘട്ടം മാത്രമല്ല, ആഗോളമായി തന്നെ ഡച്ച് കൊളോണിയലിസത്തിനെതിരെ, ഫ്രഞ്ച് കൊളോണിയലിസത്തിനെതിരെ, US സാമ്രാജ്യത്തിനെതിരെ ഒക്കെ തന്നെ കൊളോണിയൽ ശബ്ദങ്ങൾ, കൊളോണിയലിസത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ പ്രത്യേകിച്ചും ആഫ്രിക്കൻ കരീബിയൻ രാജ്യങ്ങൾ ഉയർന്നുണ്ട്. പ്രധാനപ്പെട്ട ആൻറ്റി കൊളോണിയൽ അപകോളനീകരണ ചിന്തകൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ ആഫ്രോ മേഖലയിൽ, ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലും അല്ലെങ്കിൽ കരീബിയൻ രാജ്യങ്ങളിൽ അവിടുത്തെ ഫ്രഞ്ച്, ഡച്ച് കോളനിക്കെതിരെ ഇംഗ്ലീഷ് കോളനിസിനെ പോരാടിയവരാണ്.
അതിൽ അമിൽക്കർ കബ്രാൾ, അതുപോലെ തന്നെ ഫ്രാൻസ് ഫാനൻ, ഗൂഗിവാ തിയോങ്കോ, അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്ന അഷിലെ മെമ്പെ, അതുപോലെ ആൽബർട്ടോ മെമ്മി, ഇങ്ങനെ തുടങ്ങി അതുപോലെ നക്രുമാനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾ, ഇങ്ങനെ ഒരു വലിയൊരു ധാര തന്നെയുണ്ട്, ഒരു ചിന്താധാര തന്നെയുണ്ട് ഈ അപകോളനീകരണവും നിർകോളനീകരണവുമായി ബന്ധപ്പെട്ട്. എമി സിസേർ, അതുപോലെ തന്നെ എമി സിസേറിൻ്റെ ഡിസ്കോഴ്സ് ഓൺ കൊളോണിയലിസം ഒക്കെ വളരെ പ്രധാനപ്പെട്ട വർക്കാണ്. അതുപോലെ കബ്രാളിൻ്റെ കൊളോണിയലിസം ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വർക്കാണ്. ആൽബർട്ട് മെമ്പെ റേഷ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഇവർ വിഭാവനം ചെയ്യുന്ന എന്താണ് ഈ കൊളോണിയലിസം? ഒരു ഭാവിയെക്കുറിച്ചുള്ള സങ്കല്പമാണ്. ആ സങ്കല്പം അത് കൊളോണിയൽ പരമാധികാരം എന്ന് പറയുന്നത് ഇവിടുത്തെ സ്വത്വത്തെയും ഇവിടുത്തെ സമൂഹത്തിൻ്റെ പുറത്ത് ആധിപത്യം ചെലുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ആധിപത്യത്തിനെതിരെ, അതിൻ്റെ ആധിപത്യത്തിനെതിരെ, ഇവിടുത്തെ ഘടനകളുടെ പുറത്ത് നടത്തിയ ആധിപത്യത്തിനെതിരെ അവർ സൃഷ്ടിച്ച ആധിപത്യവും അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്രൂരമായ നടപടികളെയും നിന്ന് നിർമുക്തമായിക്കൊണ്ട് ശ്രേണീവിരുദ്ധമായിട്ടുള്ള ഒരു പുതിയ ജനാധിപത്യ സങ്കല്പമാണ് ഈ ചിന്തകരെല്ലാം മുന്നോട്ട് വെച്ചത്. അപ്പോൾ അടിസ്ഥാനമായിട്ടത് അപകോളനീകരണം എന്ന് പറയുന്നത് ശ്രേണി ഘടനാ വിരുദ്ധമാണ്, അത് വംശീയ വിരുദ്ധമാണ്, അത് ജനാധിപത്യ ലോകത്തെയാണ് വിഭാവനം ചെയ്യുന്നത്, അത് സാമ്രാജ്യത്വ വിരുദ്ധമാണ്. അടിസ്ഥാനപരമായിട്ട് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് കൊളോണിയലിസം, അപകോളനീകരണം എന്ന് വിളിക്കുന്ന സാമ്രാജ്യത്വ വിരുദ്ധമാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വം അതിൻ്റെ കുടിലതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നൊരു കാലത്ത്, നടപ്പാക്കുന്ന കാലത്ത് ആത്യന്തിക അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെ സാമ്രാജ്യത്വ വിരുദ്ധതയാണ്. അപ്പോൾ അപകോളനീകരണത്തിന് അങ്ങനെ ഒരു സ്വഭാവമാണ് ഉള്ളത്. അത് നവലിബറൽ വൽക്കരണത്തിനെതിരെയുള്ള ഒരു രാഷ്ട്രീയം ഈ അപകോളനീകരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അപകോളനീകരണത്തിൻ്റെ ഒരു സവിശേഷ സ്വഭാവം. അപകോളനീകരണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഭൂതകാലത്തേക്കുള്ള തിരിച്ചുപോക്കോ ഭൂതാവിഷ്ടമായൊരു കാലഘട്ടത്തെയല്ല അത് വിഭാവനം ചെയ്യുന്നത്. അത് പഴയ ചരിത്രത്തെയോ പഴയ ഘടനയോ പുനഃസ്ഥാപിക്കലല്ല. അതായത് നമ്മൾ അപകോളനീകരണം എന്ന് പറയുന്നത്, ആധുനിക ജീവിതത്തിൽ അപകോളനീകരണം എന്ന് പറയുന്നത് നാട്ടുരാജ്യങ്ങൾ പുനഃസ്ഥാപിക്കുകയോ ജാതി വ്യവസ്ഥയിലേക്ക് മടങ്ങിപ്പോവുകയോ ജാതീയമായിട്ട് വേർതിരിക്കൽ സമൂഹത്തിൽ കൊണ്ടുവരികയോ ചെയ്യുന്നത്. കാരണം അത്തരം ജാതീയ വേർതിരിക്കൽ കൊണ്ടുവരിക എന്നുള്ള അപകോളനീകരണത്തിൻ്റെ അജണ്ടയല്ല. അപകോളനീകരണം ശ്രേണി വിരുദ്ധമാണ്. ആ ശ്രേണി വിരുദ്ധമായി തന്നെ പുതിയ ഭാവിയാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഈ ജാതീയമായ ഘടനകളും നമ്മുടെ ഇതുപോലെ നാട്ടുരാജ്യം അതൊക്കെ തന്നെ വേറെ തരത്തിലുള്ള കോളനീകരണത്തിൻ്റെ ഭാഗമാണ്. ഈ 300 വർഷ കോളനീകരണം അതിനെ മൂർച്ഛിപ്പിക്കുകയും പലതരത്തിൽ വിഭജനങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുകയും ചെയ്യണം. അപ്പോൾ അതിനെതിരെയുള്ളൊരു വലിയ പോരാട്ടവും ഒരു വിമോചന സങ്കല്പം കൂടിയാണ് അപകോളനീകരണം. ഇതാണ് അപകോളനീകരണത്തിൻ്റെ ഒരു ആന്തരിക സത്ത, അല്ലെങ്കിൽ അതിൻ്റെ അന്തസത്ത എന്ന് വിളിക്കുന്ന ഇതാണ് അപകോളനീകരണത്തിൻ്റെ. ഈ അപകോളനീകരണത്തിൻ്റെ അന്തസത്ത നമ്മൾ നോക്കുമ്പോൾ ഞാൻ ഒന്നുകൂടി വിശദീകരിക്കാവുന്ന പോലെ ഇത് ജനാധിപത്യപരമായിട്ടൊരു ഭാവിയെ മുന്നിൽ കാണുന്നു. ഒരു തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഭരണഘടന ഒരു അപകോളനീകരണത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയാൻ പറ്റും. കാരണം നിരന്തരമായ ആലോചനകളുടെ ഭാഗമായിട്ട് നമുക്കറിയാമല്ലോ, നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് ഒരു പലതരം സോഴ്സിൽ നിന്ന് രൂപീകരിച്ചാണ്. പല പല ഭരണഘടനകളുടെയും അതിൽ നിന്ന് സ്വാംശീകരിച്ചിട്ടുണ്ട്. പല ഭരണ ലോകത്തെ ലഭ്യമായിരുന്ന പല ഭരണഘടനകളും സ്വാംശീകരിച്ചുകൊണ്ട് നമ്മൾ വിഭാവനം ചെയ്യണം. അപ്പോൾ ആ നിലയ്ക്ക് ഒരു അന്താരാഷ്ട്ര സ്വഭാവം നമ്മുടെ ഭരണഘടനയ്ക്കുണ്ട്. അപ്പോൾ ആ നിലയിൽ തന്നെ അത് അപകോളനീകരണത്തിന് കാണുന്നു. കാരണം മുമ്പുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്നുള്ള ഒരു വിമോചനം കൂടിയായിരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് മറികടക്കാനുള്ള വലിയൊരു പ്രയത്നവും പരിശ്രമവും അല്ലെങ്കിൽ തന്നെ അതിൻ്റെ അത്രയും ലോകവീക്ഷണം ഭരണഘടനയ്ക്കകത്ത് തന്നെ കാണാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെ വരുന്നു? നിരന്തരമായ ഇവിടുത്തെ നടന്ന സമരങ്ങളിലൂടെ, ഇവിടുത്തെ നടന്ന പ്രക്ഷോഭങ്ങളിലൂടെ. ഈ പ്രക്ഷോഭങ്ങളിൽ ആരാണ് പങ്കെടുത്തത്? ദേശീയ മുഖ്യധാരയിൽ പങ്കെടുത്ത ആരൊക്കെയാണ്? നമുക്കറിയാവുന്ന പോലെ ദേശീയ മുഖ്യധാരയിൽ പങ്കെടുത്ത കോൺഗ്രസ് പാർട്ടിയുണ്ട്, അതുപോലെ തന്നെ ജാതിവിരുദ്ധമായി അംബേദ്കർ പ്രസ്ഥാനങ്ങളുണ്ട്, സോഷ്യലിസ്റ്റുകളുണ്ട്, കമ്മ്യൂണിസ്റ്റുകളുണ്ട്. ഇവരൊക്കെയാണ് പ്രധാന ധാരയായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നിന്നത്. അപ്പോൾ ഇവരുടെ ആശയധാര, ഇവരുടെ ചിന്തയിൽ നിന്നാണ് ഇതെല്ലാം ഈ ഒരു അപകോളനീകരണത്തെക്കുറിച്ച് ആശയം തന്നെ രൂപപ്പെടുന്നത്. തീർച്ചയായിട്ടും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. നമുക്കെല്ലാവരും ഹിന്ദു മഹാസഭയുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ദേശീയ മുഖ്യധാരയിൽ ആ നിലയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സവിശേഷ ഘടക സ്വാതന്ത്ര്യ സമരത്തിലോ ഈ അപകോളനീകരണ ചിന്തയിലോ വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടില്ല, നമുക്കറിയാം. മാത്രമല്ല നോക്കുകയാണെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഈ പുതിയ തരത്തിലുള്ള ആധുനിക മോഡേൺ നാഷണലിസത്തിൻ്റെ പ്രത്യേക ഫാഷ് സ്വഭാവമുള്ള ഇറ്റാലിയൻ നാഷണലിസത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഒരു ഉറവെടുക്കുന്നതാണ്. അതുമായിട്ട് പലതരം സാദൃശ്യങ്ങൾ പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. ജ്യോതിർമയ ശർമ്മയുടെയൊക്കെ പ്രധാനപ്പെട്ട പുസ്തകം തന്നെ ഈ മേഖല ഈ ഇതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ അത് അപകോളനീകരണത്തിന്റെ ആശയം ഒരിക്കലും മുന്നോട്ട് വെച്ചില്ല, മറിച്ച് അതൊരു റിവൈവലിസത്തിൻ്റെ, ഒരു പഴയ പുനഃസ്ഥാപനത്തിൻ്റെ റിവൈവലിസത്തിൻ്റെ രാഷ്ട്രീയം. റിവൈവലിസം അല്ല ഡീകോളനൈസേഷൻ. നമ്മൾ അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്, റിവൈവലിസം അല്ല ഡീകോളനൈസേഷൻ. അപ്പോൾ ഡീകോളനൈസേഷൻ കൂടുതൽ സമത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു ജനാധിപത്യ സമൂഹത്തെ വിഭാവനം ചെയ്യുന്നത്. അത് നേരത്തെ ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞാൽ അത് ശ്രേണി വിരുദ്ധവുമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്തുള്ളൊരു ആശയഗതി. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് ടെക്സ്റ്റുകൾ, അതായത് നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ദേശീയ സമരത്തിൻ്റെ കാലത്തൊക്കെ, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് രണ്ട് പ്രധാനപ്പെട്ട ടെക്സ്റ്റുകൾ അപകോളനീകരണത്തെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ. ഒന്ന് ഹിന്ദ് സ്വരാജ്, തീർച്ചയായിട്ടും മഹാത്മാഗാന്ധിയുടെ ഹിന്ദ് സ്വരാജുണ്ട്. മറ്റൊന്ന് അംബേദ്കറുടെ ജാതി നിർമൂലനമാണ്. അപ്പോൾ ഇതിനൊക്കെ ആധാരമായിട്ടായിരിക്കും നമ്മുടെ ഇന്ത്യയുടെ ഒരു ഒരു സ്വതന്ത്ര ഒരു അപകോളനീകരണ സങ്കല്പം രൂപപ്പെടേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഇവിടെ BJPയുടെ പുതിയ രാഷ്ട്രീയം, അതായത് നരേന്ദ്രമോദി സർക്കാർ അപകോളനീകരണം എന്ന് മുന്നോട്ട് വയ്ക്കുന്ന നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പലതുമായി സംബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് ന്യായസംഹിതയിൽ വന്ന നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിലും നിയമത്തിൽ വരുന്ന മാറ്റമല്ല, ചരിത്രത്തെക്കുറിച്ചുള്ള ഹിന്ദുത്വ സമീപനത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് നമ്മൾ കാണണം. അതെന്താണ് അപകോളനീകരണം എന്ന് പറയുന്നത്? മുമ്പ് നടത്തി നമ്മുടെ ഇന്ത്യ ഗേറ്റ് കർത്തവ്യ പദ്ധാക്കി മാറ്റി. അതുപോലെ കഴിഞ്ഞ ദിവസം ദർബാർ ഹാൾ ഗണതന്ത്ര മണ്ഡപമാക്കി. പക്ഷേ ഒപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, അലഹബാദ് പ്രയാഗ്രാജുമാക്കി മാറ്റി, Aurangzeb road doctor APJ Abdul Kalam റോഡാക്കി മാറ്റി. അപ്പോൾ ചരിത്രത്തെ തിരുത്തി എഴുതുക, ചരിത്രത്തെ എന്താ പറയുക വികലമാക്കുക തുടങ്ങിയൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് അപകോളനീകരണത്തെ ഈ രാഷ്ട്രീയം വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ചകൾ നിലയ്ക്കാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ആ ഒരു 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 അവസ്ഥ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം നമുക്ക് എല്ലാ മേഖലയിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ റിവൈവലിസം അല്ല Decolonisation എന്ന പേരിൽ നടപ്പാക്കുന്നു ചരിത്രം തിരുത്തിയെഴുതുന്ന പോലുള്ള നടപടികളാണ്. അത് വസ്തുതാപരമായിട്ട് ചരിത്രം തിരുത്തിയെഴുതിക്കൊണ്ട് ഇവർ വിഭാവനം ചെയ്യുന്ന ഒരു സാങ്കല്പിക ചരിത്രം മിഥ്യാചരിത്രത്തെയാണ് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. അതിലെന്താണ് സംഭവിക്കുന്നത്? ആ മിഥ്യാചരിത്രം പുനഃസ്ഥാപിക്കുന്ന വഴി എന്താണ് വംശീയമായ വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നും കൂടിയ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണാറുണ്ട്. കാര്യം ഏത് ചരിത്രമാണ് എഡിറ്റ് ചെയ്യപ്പെടുന്നത്, വസ്തുതാപരം ഏത് ചരിത്രമാണ് എഡിറ്റ് ചെയ്യപ്പെട്ടു പോകുന്നത് ബ്രിട്ടീഷിൻ്റെ ചരിത്രകാർ വിഭജിച്ച രീതിയിലാണെങ്കിൽ പോലും മധ്യകാലം എന്ന് വിളിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാരാണ് ഇന്ത്യൻ ചരിത്രത്തെ ഇങ്ങനെ വിഭജിച്ചെങ്കിൽ കൂടി ആ മധ്യകാലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഗൾ ഭരണത്തിൻ്റെയൊക്കെ കാലത്തെ അതാണ് എഡിറ്റ് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു അതിൽ നിന്നാണ് റിവൈവലിസം കൊണ്ടുവരുന്നത് തന്നെ. അതിൻ്റെയൊക്കെ അപ്പോൾ അപകോളനികരെന്ന് പറയുന്നത് BJPയുടെ വിഭാവനത്തിൽ വരുന്ന അപകോളനികരെന്ന് പറഞ്ഞാൽ മറ്റേതോ മിഥ്യാഭൂതകാലത്തെ കൊണ്ടുവരും, അത് വംശീയമായി തന്നെ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ഭൂതകാലമായി മാറുന്ന ഒരു ചരിത്ര പശ്ചാത്തലം നമ്മുടെ സമകാലീന സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ അപകോളനീകരണ ഭാഗമാണ് ഈ ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങൾ മാറ്റുന്നു എന്ന് അവകാശവാദം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് മനസ്സിലാക്കേണ്ട ഭാരതീയം, ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് മാറ്റി bharatiya nyaya sanhita എന്നാണ് ഭാരതീയമെന്നാക്കുന്നതുകൊണ്ട് ഇന്ത്യ എന്ന് മാറ്റുന്നതുകൊണ്ട് അത് നമുക്കറിയാവുന്ന പോലെ സമൂഹത്തിൽ എന്ത് തരത്തെ സന്ദേശമാണ് നൽകുന്നത്. കാര്യം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷുകാരുടെ ഭരണശേഷമാണെങ്കിൽ അത് പൊതുവിൽ സ്വീകരിക്കപ്പെടുകയും നമ്മുടെ വൈവിധ്യത്തെ ഉൾക്കൊള്ളുന്നതുമാണ്, നമ്മുടെ നാനാത്വം ഉൾക്കൊള്ളുന്നതുമാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഭാരതീയത എന്ന് പറഞ്ഞാൽ അതിനെ പുറത്തേക്കുന്ന വികസന ഒരു സങ്കല്പമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ഉപയോഗത്തിലുള്ളൊരു വാക്കാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. അതുപോലെ ഹിന്ദുസ്ഥാന വാക്കും മധ്യകാലത്ത് ലഭിച്ച ഹിന്ദുസ്ഥാന വാക്കും ഉപയോഗത്തിലുള്ളതാണ്, അത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, പലരും ഉപയോഗിക്കാറുണ്ട്. പ്രസക്തമായൊരു പ്രധാനപ്പെട്ടൊരു സങ്കല്പമാണതും. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ഭാരതീയ ന്യായ സംഹിത എന്ന് ഇതിന് വിഭാവനം ചെയ്യുന്ന സമയത്ത് ഈ പീനൽ കോഡിൽ വരുന്ന മാറ്റം എന്താണ് നമ്മൾ നോക്കണം. പ്രധാനപ്പെട്ട അഭിഭാഷകരൊക്കെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്, പല അഭിപ്രായ പ്രകടനം ഉണ്ടായിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഇതിൽ പലരും സൂചിപ്പിച്ചൊരു കാര്യം ആദ്യമേ സൂചിപ്പിക്കട്ടെ. പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കി എന്നുള്ളത് കൊണ്ട് ആ നിയമം കോടതിയുടെ പരിഗണനയ്ക്ക് വിധേയമല്ലാതെ പോകുന്നില്ല. ആത്യന്തികമായിട്ടത് കോടതിയുടെ പരിഗണനയ്ക്ക് വിധേയമാണ്, ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. അതാണ് നമ്മുടെ ഘടന. ജുഡീഷ്യൽ റിവ്യൂ വിധേയമാകുമ്പോൾ എന്താണ് നോക്കുക, ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാകുമ്പോൾ അത് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിധേയമാണോ എന്നും കൂടി പരിഗണിക്കപ്പെടും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിലും എന്താണ് മാറ്റം വന്നിട്ടുള്ളത്? നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യൻ പീനൽ കോഡിൻ്റെ 95% റീറ്റെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നു ഭാരതീയ ന്യായ സംഹിതയിൽ. അതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട വശം. അതായത് ഇവർ കൊളോണിയലിസം എന്ന് വിളിക്കുന്ന, കൊളോണിയൽ സൃഷ്ടി എന്ന് വിളിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ 95% റീറ്റെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതിന് പുറമെന്ത്, രാജ്യദ്രോഹം ഗുരുതരമായൊരു കുറ്റമായി മാറുകയും അതിൽ അഡീഷണൽ ആയിട്ടുള്ള ചില ക്ലോസുകളും എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ആ ഭാഗം എന്ന് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ 152-ാം സെക്ഷൻ പറയുന്നത് നമുക്ക് നോക്കാം. Whoever purposely or knowingly by words either spoken or written or by signs or by visible representation or by electronic communication or by use of financial mean. അത് പുതിയൊരു കാര്യമാണ്, financial mean.
Or otherwise excites or attempts to excite secession or armed rebellion or subversive activities or encourages feelings of separatist activities or endangers sovereignty or unity and integrity of India or indulges in or commits any such act may face to life imprisonment. ഇത് മാത്രമല്ല, ഇവിടെ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 15 മറ്റൊരു ഇതില്ലാതെ 15 ദിവസത്തേക്ക് ഒരു രേഖപ്പെടുത്താതെ ഡീറ്റെയിൻ ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഏതാണ്ട് UAPA നിയമത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഇന്ത്യൻ പീനൽ കോഡ് നിയമം ഒരു നിയമം അനുബന്ധമായി വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത് സമൂഹത്തിലുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും? ഇപ്പോൾ തന്നെ നമുക്കറിയാവുന്ന കാര്യം, നമ്മുടെ ഭീമേ ഗൗറ കേസൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എത്ര പേർ അറസ്റ്റ് ചെയ്യപ്പെട്ട് വിചാരണ കൂടെ തടവിൽ കഴിയുകയാണ്. ഇപ്പോഴും അവർക്കൊരു തെളിവും ഒന്നും പുറത്തു വന്നില്ല. മാത്രമല്ല, അതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. കാര്യം ആ അറസ്റ്റിൻ്റെയൊക്കെ സാധ്യത തന്നെ പല കോടതി തന്നെ ചോദിച്ചപ്പോൾ അവർക്ക് തന്നെ ജാമ്യം കോടതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം അറസ്റ്റുകൾക്ക് സാധ്യമാക്കുന്ന വിധത്തിൽ വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രാജ്യദ്രോഹ കുറ്റം ഗുരുതരമായ രീതിയിൽ വീണ്ടും പീനലൈസ് ചെയ്യപ്പെടുന്ന ഒരു സവിശേഷ സംവിധാനമാണ് ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ ഈ 15 ദിവസം വിചാരണ കൂടാതെ അല്ലെങ്കിൽ ഡീറ്റെയിൻ ചെയ്യാനുള്ള ഒരു നിയമവും ഇതിൻ്റെ അകത്ത് ഒരു വകുപ്പും ഇതിൻ്റെ അകത്ത് ചേർത്ത് വച്ചിരിക്കണം. ഇതാണ് അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന കാര്യം 95% ഈ നിയമം റീറ്റെയിൻ ചെയ്തു. അതായത് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് വിളിക്കുന്ന മെക്കളെ എഴുതിയ നിയമം 1872 നിയമം റീറ്റെയിൻ ചെയ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം കപിൽ സിബലിനെ പോലെ ഒരു പ്രധാനപ്പെട്ട അഭിഭാഷകൻ ഉന്നയിക്കുന്ന കാര്യമുണ്ട്. നമ്മുടെ ഈ ഇന്ത്യൻ പീനൽ കോഡ് വാസ്തവത്തിൽ കൊളോണിയൽ പീനൽ കോഡാണോ? അല്ല. ഇന്ത്യൻ പീനൽ കോഡ് നിരവധി തവണയായിട്ട് കോടതിയുടെ വിചാരണയ്ക്കും കോടതിയിൽ നടന്ന പലതരത്തിലുള്ള ആർഗ്യുമെൻസും വിധേയമായിക്കൊണ്ട് മാറ്റത്തിന് വിധേയമായിട്ടുള്ളതാണ്. അഡൽട്ടറി പോലെ നിയമം മാറ്റി എടുത്തു. അതുപോലെ നമ്മുടെ സ്വവർഗ സംരക്ഷണമായ ഒരു നിയമം ഒരു ഘട്ടത്തിൽ വന്നതാണ്. ആ ക്ലോസ് ക്വാഷ് ചെയ്താണ് പിന്നീടാണത് മാറിയത്. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് ഈ നിയമം ഇന്ത്യൻ പീനൽ കോഡ് തന്നെ പല വിചാരണയ്ക്ക് വിധേയം നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട്, അതായത് ആർട്ടിക്കിൾ 21 അനുസൃതമായിട്ട്, റൈറ്റ് ലൈഫ് അനുസൃതമായിട്ട് പലപ്പോഴും ഇതിനെ മാറ്റി അങ്ങനെ തരത്തിൽ അങ്ങനെ അത് ഇൻഡിജിനൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് തദ്ദേശീയവൽക്കരണം നടന്നിട്ടുണ്ട്. തദ്ദേശീയവൽക്കരണം എങ്ങനെ നടന്നിട്ടുള്ളത്? ഇവിടുത്തെ ജനാധിപത്യ അവകാശം, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഈ തദ്ദേശീയവൽക്കരണം ഒരു പ്രധാനപ്പെട്ട ഉപാധി തന്നെയായിരുന്നു നമ്മുടെ കോടതികൾക്ക്. കാര്യം നിയമങ്ങളുടെ ഈ രീതിയിൽ ജനാധിപത്യത്തിന് അനുകൂലമായിട്ട് പൗരാവകാശ അനുകൂലമായിട്ട് വ്യാഖ്യാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക. അതുപോലെയാണ് നമ്മൾ IT ആക്ടിൽ 66A റദ്ദാക്കപ്പെടുന്നതും അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ തദ്ദേശീയവൽക്കരണം ഇവിടുത്തെ ജനാധിപത്യത്തിന് അനുസൃതമായിട്ട്, ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട്, ഭരണഘടന മൗലികാവകാശങ്ങൾക്ക് അനുസൃതമായിട്ട് വംശീയ വേർതിരിവുകൾക്ക് അതിജീവിച്ചുകൊണ്ട് തദ്ദേശീയവൽക്കരണം നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു തരത്തിൽ ഇവിടെ മാറ്റിമറിക്കപ്പെടുന്നു എന്നുള്ളൊരു ആശങ്ക പ്രധാനപ്പെട്ട അഭിഭാഷകർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട അഭിഭാഷകർ മാത്രമല്ല, മദൻ ലോക്കൂർ, ജസ്റ്റിസ് മദൻ ലോക്കൂറിനെ പോലുള്ള സുപ്രീം കോടതി ജഡ്ജി തന്നെ ഈ വിഷയത്തിൽ ഈ നിലയ്ക്കുള്ള നിരീക്ഷണം നടത്തി നമുക്ക് നമ്മുടെ പൊതുമണ്ഡലത്തിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ഭാരതീയ നാഗരിക് ശിക്ഷാ സംഹിത എന്ന് വിളിക്കുന്നു. അത് ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് 1973 ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരമായിട്ടുണ്ട്. ഇതും പല ഘട്ടങ്ങളിലൂടെ ഇന്ത്യനൈസ് ചെയ്യപ്പെടുകയും നമ്മുടെ സ്വാതന്ത്ര്യ സങ്കല്പങ്ങൾക്ക് അനുസരിച്ച് ജനസങ്കല്പങ്ങൾ മാറിയതാണ്. ഇത് മാറ്റി തീർക്കുക വഴി ഇതും ഇതിൽ തന്നെയാണ് വരുന്നത്. ഇത് 15 ദിവസം എന്താ പറയുക അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ മറ്റ് കുറ്റപത്രം ഡീറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയർ വരുന്ന വഴി എന്ത് സംഭവിക്കുന്നു? ആരാണ് അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്? ഏത് നിലയ്ക്ക് ഏതൊക്കെ തരത്തിലുള്ള അതിനെ ഉപാധിയാക്കിക്കൊണ്ട് ഭരണകൂടത്തിന് ജനങ്ങളുടെയും പൗരാവകാശ പ്രവർത്തകരുടെയൊക്കെ തന്നെ അവകാശം നിഷേധിക്കാൻ സാധിക്കുക നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ് ഇതിനുള്ളത്. ഇതുപോലെ ശിക്ഷാ നിയമത്തിലും ഇതുപോലെ തന്നെ ഗണ്യമായ ചില മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ പഴയ ഇന്ത്യൻ എവിഡൻസ് ആക്ട് സൂക്ഷിക്കുമ്പോഴും ഡിജിറ്റൽ തെളിവുകളൊക്കെ തന്നെ പലതരത്തിലും ഇവിടെ പൗരാവകാശത്തിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധ്യതയും നിലനിൽക്കുന്നുള്ളതാണ് ഇത് അഭിഭാഷകരെ ചൂണ്ടിക്കാണിച്ചത്. narendramodi സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നമുക്കറിയാം പ്രധാനപ്പെട്ട അവരുടെ നയപരിപാടിയുടെ ഭാഗമായിട്ട് നിയമത്തിൻ്റെ മേഖലയിൽ വലിയ ഇടപെടൽ നടത്തി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്ന് നമുക്കറിയാം ആർട്ടിക്കിൾ 370 പിൻവലിച്ചത് അത് വലിയ ഒരു നയപരമായിട്ടുള്ള നടപടിയായിരുന്നു. അത് കാശ്മീരിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ട്, നമുക്കറിയാം. സുപ്രീം കോടതി എന്തായാലും അത് അംഗീകരിച്ചു നമ്മുടെ മുമ്പിലുള്ളത്. മറ്റൊന്ന് നമുക്കറിയാം, തലാഖ് നിയമം BJP പുതിയതായി കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതിനെതിരെ വിമർശനങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ തലാഖ് നിയമം ഏത് തരത്തിലാണ്, അത് ആരെയാണ് ക്രിമിനലൈസ് ചെയ്യാൻ പോകുന്നത്, പീനലൈസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കുറിച്ച് ചർച്ചകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നതാണ്. അപ്പോൾ നിയമം പലതരം നിയമപരിഷ്കാരങ്ങൾ നിയമത്തിലെ മാറ്റങ്ങൾ കൊണ്ട് അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ കാണണം. ഇതുപോലെ യൂണിഫോം സിവിൽ കോഡ് ഒരു അജണ്ട അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഭരണഘടനാപര പരിഷ്കാരമാണ് അവരുദ്ദേശിക്കുന്നതിൻ്റെ അകത്ത്. ഭരണഘടനയെ തന്നെ മാറ്റിയെഴുതുന്നതിനെക്കുറിച്ച് ചർച്ച നിലനിൽക്കുന്നുണ്ട്, ചരിത്രം തിരുത്തിയെഴുതുന്ന പോലെ തന്നെ. ഇപ്പോൾ ഇത്തരം അന്തരീക്ഷം, ഇത്തരമൊരു ചർച്ചകളുടെയും ഇത്തരമൊരു നടപടിക്രമങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെയായിട്ട് നമ്മൾ ഈ ശിക്ഷാ നിയമങ്ങൾ വന്ന മാറ്റത്തെയും മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കുക. കാര്യം അതാ ഒരു ഇതിൻ്റെയൊക്കെ അതൊരു തുടർച്ചയുണ്ട്. അതിൽ ആ BJP സർക്കാർ ഒട്ടും മൂടി വയ്ക്കാറില്ലെന്നാണ് വസ്തുത. അത് തുറന്നു തന്നെയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ഒരു രഹസ്യാത്മകം പണ്ട് ആൾക്കാരൊക്കെ പറയുന്ന ഹിഡൻ അജണ്ട എന്നൊന്നുമില്ല, തുറന്ന് തന്നെയാണ് ഈ നടക്കുന്നത്. അത് ഫാം ലോസ്, കർഷക നിയമങ്ങൾ ഏത് നിലയ്ക്കാണ് മാറ്റി തീർക്കാൻ ശ്രമിച്ചത് നമുക്കറിയാം. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ തൊഴിൽ നിയമങ്ങൾ മാറ്റാൻ ചില സംസ്ഥാന സർക്കാർ ശ്രമിച്ചത് നമുക്കറിയാം. ഇതൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ഈ തീർത്ഥയാത്രയ്ക്ക് പോകുന്ന സ്ഥലങ്ങളിലെ ഹോട്ടലുകളിൽ ആ ഹോട്ടൽ നടത്തുന്ന പേരെഴുതി വെക്കുന്ന ഏറ്റവും ഡ്രക്കോണിയനായിട്ടുള്ള ഏറ്റവും ഭീകരമായിട്ടുള്ള നിയമം അത് സുപ്രീം കോടതി തള്ളി. അപ്പോൾ ആ നിയമം എവിടെ? ന്യൂറംബർഗ് നിയമത്തെ അനുസ്മരിക്കുന്നതാണ്. ന്യൂറംബർഗ് നിയമം എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ കാലത്ത് ജൂതന്മാർ അവരെ യഹൂദർ അവരുടെ പേര് എല്ലാം വെളിപ്പെടുത്തണമെന്ന് അവർക്ക് പ്രത്യേകം ചാപ്പ കുത്തിയൊരു കാലഘട്ടമാണ്. അതിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും അത്തരം ന്യൂറംബർഗിനെ അനുസ്മരിക്കുന്ന നിയമങ്ങളാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഒരു പൗരസമൂഹത്തിൽ ജനാധിപത്യ ആശങ്ക ഉയരേണ്ടതാണ്. അതാണ് പ്രധാനം. ഇത് ഈ ആശങ്ക കൂടുതൽ നമുക്ക് ഉണ്ടാവുന്ന കാരണം 14 വർഷം മുമ്പ് അരുന്ധതി റോയ്ക്കെതിരെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന അന്താരാഷ്ട്ര പ്രശസ്തിയായ എഴുത്തുകാരി നടത്തിയ കാശ്മീരിനെ കുറിച്ച് അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലികാവകാശം അനുസരിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കതിനെ വിമർശിക്കാം, അതിനെ സ്വീകരിക്കാതിരിക്കാനെ തള്ളാം, അതിനെ തിരിച്ചു വിമർശിക്കാം, അത് അംഗീകരിക്കണമെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കുന്നുണ്ട്. അതാണല്ലോ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു മഹത്വവും സൗന്ദര്യവും എന്ന് പറയുന്നത്. അതിനനുസരിച്ച് പറഞ്ഞു, അതിനെ വിമർശിക്കാൻ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അതിന് UAPA charge ചെയ്യുകയും അത് കോൺഗ്രസ് ഗവൺമെൻറ് അധികാരത്തിരിക്കുന്ന സ്ഥലത്ത് UPA government അധികാരത്തിരിക്കുന്ന കാലത്ത് നമുക്കറിയാം. പക്ഷേ ആ കേസ് തൽക്കാലം മരവിച്ച് കിടക്കുക. പക്ഷേ 14 വർഷങ്ങൾക്ക് ശേഷം അത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം നടന്നു ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് പുനരുജ്ജീവിപ്പിക്കുക. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഈ ശിക്ഷാ നിയമങ്ങൾ മാറ്റി എഴുതി അപകോളനീകരണം എന്ന് പറഞ്ഞ സമയത്താണ് പഴയ UAP നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അരുന്ധതിക്കെതിരെ കേസെടുക്കുന്നത്. അരുന്ധതിക്കെതിരെ കേസെടുക്കുന്നതിന് കാരണം അവർ വിമത അഭിപ്രായം പറയുന്നവരാണ്. വിമത അഭിപ്രായം പറയുന്നവരും പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ പല ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരുപാട് പേര്, അത് ഉമർ ഖാലിദ് ആയിക്കോട്ടെ, ഷർജിൽ ഇമാം ആയിക്കോട്ടെ, അതുപോലെ ഹനി ബാബു ആയിക്കോട്ടെ, സുധാ ഭരദ്വാജ് ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ വിമത അഭിപ്രായങ്ങൾ പറയുകയും വ്യത്യസ്ത അഭിപ്രായം പറയുകയും ഇവരൊന്നും രാജ്യദ്രോഹ പ്രവർത്തനം ഏർപ്പെട്ടു അല്ലെങ്കിൽ അങ്ങനെ ഹിംസാത്മക പ്രവർത്തനം ഏർപ്പെട്ടവരല്ല. കലാപം പോലുള്ള കാര്യങ്ങൾ ഏർപ്പെട്ട എത്രയോ ആൾക്കാർ ഇതിനൊക്കെ ശിക്ഷപ്പെടാതെ പോയിട്ടുണ്ട്. അങ്ങനെ ആഹ്വാനം ചെയ്തവർ ഒരു നിയമത്തിനും ഒരു ദിവസം പോലും പോലീസ് സ്റ്റേഷനിൽ പോകാത്ത സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇവരൊന്നും തന്നെ അത്തരം ജനാധിപത്യത്തിന് വേണ്ടിയും ഇവിടുത്തെ അവശരുടെയും നിരാലംബരുടെ അവകാശത്തിനും സംസാരിച്ച ഒറ്റ കാരണം കൊണ്ട് ജയിലിലകത്താക്കപ്പെട്ടവരാ. സ്റ്റാൻ സ്വാമി, ഒരു തരത്തിൽ സ്റ്റാൻ സ്വാമിയുടെ മരണം എന്ന് നമ്മളെന്ത് വിളിക്കുന്നു, മരണമായിരുന്നു അത്. അപ്പോൾ ഇത്തരം ഒരു നമ്മുടെ മുമ്പിലൊരു ഇത്തരം ഒരു ഈ കഴിഞ്ഞ കുറച്ച് കാലം നടന്ന ഇത്തരം അറസ്റ്റുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ തുടർച്ച നമുക്ക് ഈ അരുന്ധതി റോയ്ക്കെതിരെയും കാണാൻ പറ്റും. വിമതാഭിപ്രായം പറയുന്നവർ, വ്യത്യസ്ത അഭിപ്രായം പറയുന്നവർ, ഭരണത്തെ വിമർശിക്കുന്നവർ, പുതിയ രാഷ്ട്രീയം ഉന്നയിക്കുന്നവർ, നിരാലംബരുടെ പ്രശ്നം ഉന്നയിക്കുന്നവരൊക്കെ തന്നെ ഈ നിലയിൽ നിയമപരമായിട്ട് ഇങ്ങനെ ഹനിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സാഹചര്യം നമ്മൾ ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഇത്തരം ശിക്ഷാ നിയമത്തിലെ മാറ്റങ്ങൾ നമ്മളെ കൂടുതൽ ആശങ്കാകുലരാക്കുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ചോദ്യം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഇതിൻ്റെ അഭിഭാഷക, ഇതിൻ്റെ ലീഗാലിറ്റിയുടെ പ്രശ്നമാണ്. ലീഗാലിറ്റി പലതരത്തിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ പ്രമുഖ അഭിഭാഷകർ ചോദ്യം ചെയ്യുന്നുണ്ട്, കോടതിയിൽ നാളെ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ലീഗാലിറ്റി ഒപ്പം തന്നെ ഇവരുടെ പൊളിറ്റിക്കൽ അജണ്ട എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഐഡിയോളജി ഡീകോളനൈസേഷൻ. ഡീകോളനൈസേഷൻ നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചിന്ത തന്നെയാണ്. കാരണം അത് പുതിയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഘടനാവിരുദ്ധമാണ്, ശ്രേണി ഘടനാവിരുദ്ധമാണ്. അത് പുതിയ ലോകത്തെ വിഭാവനം ചെയ്യുന്നു. അത് പഴയ നാട്ടുരാജ്യത്തിൻ്റെ സംസ്ഥാപന പുനഃസ്ഥാപനമല്ല. അപ്പോൾ ആ ഡീകോളനൈസേഷൻ ഞാൻ നേരത്തെ KGSൻ്റെ ഇത് സൂചിപ്പിച്ച പോലെ അത് നമ്മുടെ പലതരത്തിൽ നമ്മുടെ കോളനീകരിക്കപ്പറ്റുന്ന നമ്മുടെ ഇപ്പോൾ ഡ്രക്കോണിയൻ എന്ന് വിളിക്കുന്ന, ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ റൗലത്ത് ആക്ടിൻ്റെയൊക്കെ ഡ്രക്കോണിയൻ നിയമങ്ങൾ അതിൻ്റെ സ്വഭാവത്തിലാണ് ഏതാണ്ട് UAPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കൊളോണിയൽ നിയമങ്ങൾ നിർമുക്തമാവാന്ന് പറയുന്ന ഡീകോളനൈസേഷൻ എന്ന് പറയുന്ന കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക്, കൂടുതൽ പൗരാവകാശങ്ങളിലേക്ക് മുന്നേറുക എന്നുള്ളതാണ്. പകരം കൊളോണിയൽ നിയമത്തിൻ്റെ അതേ സ്വഭാവത്തിൽ അതേ തന്നെ കൺട്രോളും അതേ തന്നെ സ്വേച്ഛാധിപത്യവും അതേ തന്നെ സമഗ്രാധിപത്യ നിയമങ്ങൾ വരികയാണെങ്കിൽ അത് ഡീകോളനൈസേഷൻ അല്ല, അത് ഒരു തരത്തിലുള്ള റീകോളനൈസേഷനാണ്. റീകോളനൈസേഷൻ പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ട കാര്യം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ നവലിബറൽ വൽക്കരണം അതിരൂക്ഷമായ പല നമ്മുടെ സാമ്പത്തിക ഘടനകളിലും പലതരത്തിൽ സാമ്പത്തിക സുരക്ഷയും തന്നെ ബാധിച്ച ഘട്ടത്തിൽ അതിന് പ്രക്ഷോഭങ്ങൾ, കർഷക സമരം ഉദാഹരണം, പ്രക്ഷോഭങ്ങൾ ഉയരുന്ന സമയത്ത് ഈ നിയമങ്ങൾ ഏത് നിലയ്ക്കാണ് ഉപയോഗിക്കപ്പെടാൻ പോകുന്നത്? അപ്പോൾ അതുപോലെ നമുക്കറിയാവുന്ന കാര്യം, തൊഴിൽ നിയമങ്ങളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. അപ്പോൾ ഈ പുതിയ സാമ്പത്തിക നവലിബറൽ സാമ്പത്തിക ഘടനയ്ക്കനുസരിച്ച് നിയമങ്ങൾ എഴുതപ്പെടുകയും അത് പുനഃക്രമീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ് സംഭവിക്കുന്നത്? പുത്തൻ കൊളോണിയലിസം അനുകൂലമായി മാറും. ഒരു തരത്തിൽ റീകോളനൈസേഷൻ തന്നെയാണ്. അപ്പോൾ അപകോളനീകരണം എന്ന് വിളിക്കുന്ന സാമ്രാജ്യത്വ വിരുദ്ധമായിട്ട് രാഷ്ട്രീയം ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എല്ലാവരും സൂചിപ്പിച്ചൊരു കാര്യം, ഇത് എപ്പോഴും നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പല സോഴ്സുകളിലും അവലംബിച്ചാണെങ്കിലും അതിൻ്റെ അകത്ത് പ്രിയാമ്പിൾ മുതൽ അത് നമ്മുടേതായ ഒരു മൗലികമായിട്ടുള്ളൊരു ഇന്ത്യൻ കാഴ്ചപ്പാട് അതിൻ്റെ അകത്തുണ്ട്. മൗലിക കാര്യം, ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, വളരെ പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ നിരവധി ഡിബേറ്റുകളിലൂടെ ആണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെടുന്നത്. അതിൽ അംബേദ്കർ വഹിച്ച പങ്കും അതുപോലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി വഹിച്ച പങ്കും അതുപോലെ ഓരോ വ്യക്തികളും നമ്മുടെ കേരളത്തിൽ നിന്ന് ആൾക്കാരടക്കം വഹിച്ച പങ്ക് നിർണായകമാണ്. അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ രേഖപ്പെടുത്തപ്പെട്ടുള്ള ചരിത്രത്തിൽ അതിനെക്കുറിച്ച് നിരവധി പുസ്തകങ്ങളും പലതരത്തിലുള്ള ലേഖനങ്ങളും അവൈലബിളാണ്. അപ്പോൾ അങ്ങനെ രൂപപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യൻ സമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്. അത് പിന്നീട് വികസ്വരമായി നമുക്കറിയാം, കേശവാനന്ദ ഭാരതി ജഡ്ജ്മെൻറ്റിലൂടെയും ബേസിക് ഡോക്ട്രിൻ സങ്കല്പത്തിലൂടെയും നമ്മുടെ അതുപോലെ പ്രിയാമ്പിളിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പത്തിലൂടെയും അതുപോലെ മൗലികാവകാശങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ വികസ്വരമായിക്കൊണ്ട്. അപ്പോൾ അത്തരം വികസ്വരത ജനാധിപത്യത്തിൽ നമ്മൾ ഉയർന്നു വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഈ അവകാശാധിഷ്ഠിതമായ ജനാധിപത്യം, റൈറ്റ്സ് ബേസ്ഡ് ഡെമോക്രസി പ്രധാനമായി കൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ഇത്തരമൊരു നീക്കം സംഭവിക്കുന്നത്. ഈ ഘടനകളൊക്കെ തന്നെ അത് ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ അത് വാസ്തവം നടക്കുന്ന അപകോളനീകരണം അല്ലാതായി മാറുകയും അതൊരു തരത്തിലൊരു റീകോളനൈസേഷന്റെ പ്രോജക്റ്റായി മാറും നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. ഇത് മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ ഒരു പുതിയ നിയമം തന്നെ കൊണ്ടുവരികയാണെങ്കിൽ പുതിയ രീതിയിൽ എഴുതപ്പെടേണ്ടതായിരുന്നു. ഇത് കോവിഡ് കാലത്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോവിഡ് കാലത്താണ് ഒരു കമ്മിറ്റി രൂപപ്പെടുന്നത്. ഈ നാഷണൽ ലോ കമ്മീഷനല്ല ഇത് ഡ്രാഫ്റ്റ് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കമ്മിറ്റി ഏൽപ്പിച്ചുകൊണ്ട് അവരാണ് ചെയ്തത്. ഏതാണ് യൂണിവേഴ്സിറ്റി ലോ അക്കാഡമിക്സ് ആണ് ചെയ്തതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന വഴിക്ക് എന്ത് സംഭവിക്കുന്നു? ഇത് വിശദമായ ചർച്ചയ്ക്കൂടെ, ഒരു ദീർഘ ചർച്ചയിലൂടെ, കാരണം എത്രയോ കാലം പ്രാബല്യത്തിലുണ്ടായിരുന്ന ഒരു നിയമം മാറ്റുമ്പോൾ ദീർഘ ചർച്ചയിലൂടെ, സംവാദത്തിലൂടെ, എല്ലാവരുടെയും സമവായത്തിലൂടെ, പ്രത്യേകിച്ച് ഇന്ത്യൻ ജനാധിപത്യ പ്രധാനമായ സമവായത്തിലൂടെ അത് ഫെഡറൽ ഘടനയ്ക്ക് അംഗീകരിച്ചുകൊണ്ട് വേണമായിരുന്നു ഇത് നടപ്പാക്കേണ്ടിയിരുന്നത്. പക്ഷേ അത്തരം ഘടനകളുടെ കൂടെ ഒന്നും ഇത് പോയിട്ട് നമുക്കറിയാം. അപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ നിയമത്തിൽ 95% റീറ്റെയിൻ ചെയ്യുമ്പോൾ പുതിയ നിയമം ഉണ്ടാക്കൽ ഒരു റീഅറേഞ്ച്മെൻറ്റ്, ഒരു അറേഞ്ച്മെൻറ്റാണ്, റീഅറേഞ്ച്മെൻറ്റ്. ഇപ്പോൾ 124A പോയി 151 അങ്ങനെ റീഅറേഞ്ച്മെൻറ്റാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ പറഞ്ഞാൽ പുതിയതെന്ന് പറയാവുന്ന പോലെ അതിൻ്റെ അകത്തില്ല. അതേസമയം ഇത് അപകോളനീകരണമാണെന്ന് പറയുന്നു. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അപകോളനീകരണം എന്ന് പറയുന്ന അലഹബാദ് പ്രയാഗരാജ് മാറ്റുന്ന അപകോളനീകരണമാണെങ്കിൽ ആ അപകോളനീകരണം വംശീയമാണ് നമുക്ക് പറയേണ്ടി വരും. അതല്ല അപകോളനീകരണ സങ്കല്പം. അപ്പോൾ അപകോളനീകരണ സങ്കല്പം എന്ന് പറയുന്നത് അത് ഒരു ദേശീയതയെക്കുറിച്ചുള്ള സാംസ്കാരിക ദേശീയതയെക്കുറിച്ച് സങ്കല്പമാണ് അത്. പക്ഷേ ഈ അപകോളനീകരണം എന്ന് വിളിക്കുന്നത് നമ്മുടെ മുമ്പിലുള്ള അപകോളനീകരണം അത്തരം സങ്കല്പത്തെയല്ല. നെഗ്രിറ്റ്യൂഡൊക്കെയാണ് അപകോളനീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാശയമായിട്ട് എന്താ പറയുക, എമി സിസേറെ പോലെ ആൾക്കാരൊക്കെ മുന്നോട്ട് വെച്ചു. അതെന്താ, വംശീയമായിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരെ, വംശീയമായിട്ട് ആക്രമണങ്ങൾക്കെതിരെ, നിറത്തിൻ്റെയും ഭാഷയുടെയും സ്വത്വത്തിൻ്റെയും മേലുള്ള ആക്രമണത്തിനെതിരെ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് പുതിയ സ്വാതന്ത്ര്യം സാക്ഷാത്കരിക്കുന്നതാണ് ആ അപകോളനീകരണം. നമ്മൾ മുമ്പിലുള്ള ഫ്രാൻസ് ഫാനെ പോലെ അത് കൊളോണിയൽ വയലൻസിനെതിരെ, കൊളോണിയൽ ഹിംസക്കെതിരെയുള്ള വലിയ പോരാട്ടമായിട്ടാണ് അപകോളനീകരണ ചിന്തകൾ തന്നെ വികസിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമല്ല നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് അപകോളനീകരണമായിട്ട് തെറ്റിദ്ധരിക്കുന്നത് പ്രധാനമെന്ന് നമ്മൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാരണം എന്ന് പറയുന്നത് ഇതൊക്കെ വരുന്ന ഒരു ദേശീയതയുടെ, സാംസ്കാരിക ദേശീയതയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത്തരമൊരു ഐഡിയോളജി എന്ന് പറയുന്നതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്, അപകോളനീകരണ ഐഡിയോളജിയുടെ വാസ്തവത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സാംസ്കാരിക ദേശീയതയുടെ, ഹിന്ദു ദേശീയതയുടെ, അതിൻ്റെ അകത്തൊരു വംശീയ ഘടനയുണ്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ. ഈ ആൾക്കൂട്ട ഹിംസ അതിൻ്റെ അകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നത് ശരിയാണ്, അതിൻ്റെ അകത്ത് അത് നിയമം വരേണ്ടത് തന്നെയാണ്. പക്ഷേ അതിൻ്റെയൊക്കെ എന്ത് തരത്തിലാണ് അതിൻ്റെ പ്രാബല്യത്തിൽ വരിക നമുക്കറിയാൻ പറ്റില്ല. അതുപോലെ കമ്മ്യൂണൽ വയലൻസ് നമ്മൾ വിളിക്കുന്ന പലപ്പോഴും ഏത് വിഭാഗത്തിനെതിരാണ് ഉപയോഗിക്കുന്നത് നമുക്ക് പലപ്പോഴും നമ്മുടെ ചരിത്ര ഡോക്യുമെൻറ്റേഷൻ ഉണ്ട് നമ്മുടെ മുമ്പിൽ. പോലീസ് ഏത് സമയത്ത് ഏത് നിലയ്ക്കാണ് പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിലുള്ള ഹിസ്റ്റോറിക്കൽ ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഘടനയ്ക്കകത്ത് ഈ നിയമങ്ങൾ ഏത് സ്വഭാവത്തിലാണ് പ്രവർത്തിക്കുക എന്നുള്ളത് പുനർവിചാരണ ചെയ്യേണ്ട ആവശ്യം വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ കോടതിയുടെ മുമ്പാകെ തീർച്ചയായിട്ടും ഇത് പരിഗണനയ്ക്ക് വരുമെന്ന് നമുക്ക് വിചാരിക്കാം. പൗരാവകാശ പ്രവർത്തകരും അഭിഭാഷകരൊക്കെ തന്നെ ഈ പ്രശ്നം കോടതിയെ, ഉന്നത കോടതി, ഉന്നത നീതിപീഠത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നതായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ സിവിൽ സമൂഹത്തിന്റെ തലത്തിൽ ഇത് അപകോളനീകരണത്തിൻ്റെ രാഷ്ട്രീയമല്ലെന്നും ഇത് സാംസ്കാരിക ദേശീയ രാഷ്ട്രീയമാണെന്നും ഇതിൻ്റെ അകത്ത് ഇത്തരം ഗുലുമാലുകളും ഇത്തരം വക്രോക്തികളും ഇത്തരം വക്രീകരണങ്ങളും ഇതിൻ്റെ അകത്ത് നമ്മൾ പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാര്യം നമ്മൾ മൗലികാവകാശത്തിന് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയും സമത്വത്തിന് വേണ്ടിയും സാമൂഹികമായിട്ടുള്ള ഒത്തൊരുമയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ ഈ കാര്യം പറയാൻ നമ്മൾ ബാധ്യതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിന് അപകോളനീകരണമല്ലെന്നും ഇത് വാസ്തവത്തിൽ ഒരു രാഷ്ട്രീയ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇത് കൂടുതൽ എന്താ പറയുക പൗരാവകാശ നിഷേധങ്ങളിലേക്ക് മാറുമോ എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്.